Hi everyone, my name is Deepa Nair. I'm from Maharashtra, Kalyan. ഞാൻ എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് നാട്ടിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി BCom പഠനം പൂർത്തിയാക്കിയതിന് ശേഷം വിവാഹിതയായി മഹാരാഷ്ട്ര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയ ആളാണ്. ഇവിടെ വന്ന് പലതരത്തിലുള്ള ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തു. അതിനുശേഷം എനിക്കൊരു ഗ്യാപ്പ് വന്നു സ്റ്റഡീസിൽ. കാരണം അതിനുശേഷം നമ്മുടെ ഫാമിലി ലൈഫിൽ വേണ്ടിയിട്ട് നിന്ന് ഞാൻ പല കോഴ്സുകളും, കൊച്ചു കൊച്ചു കോഴ്സുകൾ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെയ്ത് അതിലൊരു ഇപ്പം 47 വയസ്സായി എനിക്ക്. ഇപ്പം ഞാനൊരു എനിക്ക് പിന്നെയും പഠിക്കണമെന്ന ഒരു ആഗ്രഹം വന്നത് ഈ 2 കൊല്ലത്തിന് മുമ്പാണ്. എൻ്റെ ഒരു ഫാമിലിയിലൊരു ട്രാജഡി ശേഷമാണ് ഞാൻ വീണ്ടും പഠിക്കണമെന്നൊരു മോഹം എനിക്ക് ഉദിക്കുന്നത്. ആക്ച്വലി ഞാൻ MBA ആണ് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. അതും വിദൂര വിദ്യാഭ്യാസം ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് പഠിക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നീട് നമ്മൾ അതുമായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതിലെ കൗൺസിലേഴ്സിനായിട്ട് സംസാരിച്ചപ്പോൾ ഇപ്പോഴത്തെ ഒരു ഓപ്ഷൻ MBAയുടെ കനത്ത ഫീസ് എന്ന് പറയാൻ പറ്റില്ല, ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഫീസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ എനിക്ക് സൈക്കോളജിയോടുള്ള ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു സൈക്കോളജി പഠിക്കാനും അതിൽ ജോലി ചെയ്യാനും. അപ്പോൾ എൻ്റെ ആ കൗൺസിലർ അല്ലെങ്കിൽ മെൻറ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഇനി ഇപ്പോൾ സൈക്കോളജി MA എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു നിങ്ങളുടെ ഒരു ഏജും അനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ ഇതാവുമ്പോൾ ആ ഒരു തരത്തിലേക്ക് പ്രൊഫഷനിലേക്ക് മാറാം. അത് കുറച്ച് പേർക്ക് പ്രൊഫഷനായിട്ടും ഒരു സർവീസായിട്ടും സ്വീകരിക്കാമെന്നുള്ളത് എനിക്ക് ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നി. അങ്ങനെ ഞാൻ MA psychology register ചെയ്തു. അതിൽ എനിക്ക് അതിന് ശേഷം ഈ learnwise എന്ന ആപ്ലിക്കേഷൻ ത്രൂ അവർ അതിലാണ് നമുക്ക് അതിൻ്റെ കൗൺസിലേഴ്സ്, അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്തു. എല്ലാറ്റിനും A to Z. ഞാൻ അറ്റ് പ്രസൻറ്റ് ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്യാണ്. ഒരുപാട് തിരക്ക്, സമയം കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്നിട്ടും എനിക്ക് ഒരുപാട് മോട്ടിവേഷനൊക്കെ തന്ന് നല്ലോണം അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണമെന്ന് പറയുകയും അതിനൊരുപാട് അതിലേത് സ്റ്റാഫായിക്കോട്ടെ, കൗൺസിലേഴ്സ്, ഏത് വിഭാഗത്തിലുള്ള സ്റ്റാഫുകളും വളരെ നല്ല, എങ്ങനെയാ പറയുക, വളരെ നല്ലൊരു സമീപനമാണ് അവരുടെ, വളരെ മോട്ടിവേറ്റിംഗ് ആണ്. അതേപോലെ തന്നെ അതിലെ പാഠഭാഗങ്ങൾ ഞാൻ ഒരുപാടൊന്നും പഠിച്ച് തുടങ്ങിയില്ല, എനിക്ക് ബിഗിനറാണ് ആക്ച്വലി. പക്ഷെ എനിക്ക് ഒരുപാട് അത് നല്ല എന്താ പറയുക മനസ്സിലാവുന്ന തരത്തിലും എല്ലാം വളരെ വളരെ ലാളിത്യമായിട്ടും വളരെ നമുക്ക് വളരെ മനസ്സിലാവുന്ന തരത്തിലാണ് അവരുടെ അതിലെ പാഠ്യഭാഗങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല അവരൊരു ഇടയ്ക്ക് വിളിച്ച് നമ്മളെ അന്വേഷിക്കും, പഠിത്തത്തിന് എങ്ങനെ പോകുന്നു, എന്തെങ്കിലും ഡൗട്ടുണ്ടോ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഇതുപോലെയുള്ള ഒരു കാര്യങ്ങൾ അവൈലബിൾ ആവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വളരെ വളരെ കണ്ണടച്ച് വളരെ വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന അത് ആപ്ലിക്കേഷൻ തന്നെയാണ് learnwise. അതിലെല്ലാ സ്റ്റാഫിനും എൻ്റെ പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് പേര് നമ്മളെ നല്ലോണം മോട്ടിവേറ്റ് ചെയ്യാനും നമ്മളായിട്ട് ഒരുപാട് ഹെൽപ്പിങ്ങിനും ഒക്കെ ഉള്ള ആളുകളുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചാലും അവർ അവൈലബിൾ ആണ്. അവർ നമുക്കുള്ള സംശയം തീർത്തു തരും. മാത്രമല്ല അവർ നമ്മളെ എന്താ പറയുക, നമുക്കത് എന്താ ഹെൽപ്പ് വേണ്ടത് അതും ചെയ്തു തരും. ഒരിക്കൽ പോലും അതൊരു വേറെ സ്വരോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് എൻ്റെ ഈ ഒരു ഏജിലും അത് പഠിക്കാനും എൻ്റെ മറ്റു പല തിരക്കുകളിലും എല്ലാറ്റിലും ഞാൻ സത്യം പറഞ്ഞാൽ Learnwise കടപ്പെട്ടിരിക്കുന്നു. ഇത് ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇതിൽ നിന്ന് അതിൽ എനിക്കൊരു പ്രൊഫഷനോ അല്ലെങ്കിൽ സർവീസോ അതെല്ലാം കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ ഇതിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാ ആശംസകളും. മാത്രമല്ല പുതിയതായിട്ട് ഓൺലൈൻ സ്റ്റഡീസ് ആഗ്രഹിച്ചു വരുന്നവർക്ക് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. Okay, thank you so much.